പാതിരാപ്പൂ ചൂടി വാലിട്ട് കണ്ണെഴുതി എന്നൊരു പാട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ പാട്ടിൽ പറയുന്ന പാതിരാപ്പൂ എന്ന് നിങ്ങൾക്കറിയാമോ? എന്തിനാണ് ഈ പാതിരാപ്പൂ ചൂടുന്നത്? ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്ന നല്ല ഭംഗിയുള്ള ചുവപ്പ് നിറത്തിലുള്ള പൂക്കളെയാണ് നമ്മൾ പാതിരാപ്പൂ എന്ന് വിളിക്കുന്നത്. ഇത് പൂക്കുന്നത് മിക്കവാറും ഡിസംബർ ജാനുവരി മാസങ്ങളിലാണ്, അതായത് വൃശ്ചികം ധനു സമയത്ത്. ആ സമയത്താണ് തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര വളരെ പേരുകൾ. രാത്രിയിൽ ഉറക്കമൊഴിച്ചിരുന്ന് പലതരത്തിലുള്ള കൈകൊട്ടിക്കളികളും മഹാദേവസ്തുതികളിലുമൊക്കെ ഏർപ്പെടുന്നു. 108 വെറ്റില ചവയ്ക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് പാതിരാപ്പൂ ചൂടുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അങ്ങനെ ചൂടാൻ ഉപയോഗിക്കുന്ന ഒരു പൂവാണ് പാതിരാപ്പൂ അഥവാ koduvelippoo. കൊടുവേലി മൂന്ന് തരത്തിലുണ്ട്. വെള്ളക്കൊടുവേലി.